ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് Notification railway പ്രസിദ്ധീകരിച്ചു. Paramedical railway paramedical recruitment, RRB paramedical staff recruitment നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റെയിൽവേ പ്രസിദ്ധീകരിച്ചത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് 1376-ഓളം പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിൽ ഏകദേശം 20-ഓളം തസ്തികകളിലായിട്ട് നിരവധി അവസരങ്ങളാണ് നിലവിലുള്ളത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കീഴിലുള്ള Ministry of Railways Railway Recruitment Board Centralised Employment Notification CEN number 04/2024-ന്റെ വിജ്ഞാപനമാണിപ്പോൾ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതിന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 17/8/2024 മുതൽ 16/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള Notification മറ്റ് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അതായത് ക്വാളിഫിക്കേഷൻ നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമ്മൾ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഡയറ്റീഷ്യൻ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് 5 വേക്കൻസി, അതിൻ്റെ സാലറി 44,900 ശമ്പള സ്കെയിൽ. അതുപോലെ നഴ്സിംഗ് സൂപ്രണ്ടന്റും സെയിം ശമ്പളം, 713-ഓളം വേക്കൻസിയാണ് നഴ്സിംഗ് സൂപ്രണ്ടന്റിന്. അതുപോലെ തന്നെ ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് തെറാപ്പിസ്റ്റ് വിഭാഗത്തിലേക്ക് 35,400 ശമ്പള സ്കെയിൽ 4 വേക്കൻസി. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് 35,400 ശമ്പളത്തിൽ 7 വേക്കൻസി. ഡെന്റൽ ഹൈജീനിസ്റ്റ് 35,400 മുതൽ 3 വേക്കൻസി. അതുപോലെ ഡയാലിസിസ് ടെക്നീഷ്യൻസ് 35,400 ശമ്പളം 20 vacancy. Health and Malaria Inspector Grade 3 അതിലേക്ക് 126 വേക്കൻസി, സെയിം ശമ്പള സ്കെയിലാണ്. ലബോറട്ടറി സൂപ്രണ്ടന്റ് 27. അതുപോലെ പെർഫ്യൂഷനിസ്റ്റ് 35,400 ശമ്പളം 2 വേക്കൻസി. ഫിസിയോതെറാപ്പിസ്റ്റ് ഗ്രേഡ് 2 20 vacancy. Occupational therapist 2 vacancy. Cath laboratory technicians 2 vacancy. Pharmacist entry grade ഏറ്റവും കൂടുതൽ വേക്കൻസി 29,200 ശമ്പളത്തിൽ 246 വേക്കൻസി. രണ്ടാമത് നഴ്സിംഗ് സൂപ്രണ്ടന്റാണ് ഫസ്റ്റ് വേക്കൻസി, ഫസ്റ്റ് കൂടുതലുള്ളത് 713 വേക്കൻസി. പിന്നീട് വരുന്നത് ഫാർമിസ്റ്റ് എൻട്രി ഗ്രേഡാണ്. അതുപോലെ റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻ 64, സ്പീച്ച് തെറാപ്പിസ്റ്റ് 1 വേക്കൻസി. അതുപോലെ കാർഡിയാക് ടെക്നീഷ്യൻസ് 4 വേക്കൻസി, ഒപ്റ്റോമെട്രിക്സ് 4, അതുപോലെ ECG technicians 13, laboratory assistant grade 2 94, field worker 19. മൊത്തം 1376 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളുള്ളത്.
അതുപോലെ തന്നെ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ്റെ കൂടെ തന്നെ ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള ജനറൽ വിഭാഗത്തിന് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ 2/1/1992-ന് OBCക്കാണെങ്കിൽ 89, SC STക്കാണെങ്കിൽ 2/1/1987-ന് ശേഷം. അങ്ങനെ ഓരോ ഏജ് ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട് ഓരോ തസ്തികയിലേക്കും. അത് നിങ്ങൾക്ക് താഴെ നിന്നും ഇതിൻ്റെ ഒഫീഷ്യൽ Notification ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നഴ്സിംഗ് സൂപ്രണ്ടൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് certificate as registered nurse and midwife having pass 3 year course of general nursing പാസ്സായിരിക്കുക. അതുപോലെ കാർഡിയാക് ടെക്നീഷ്യൻ ആണെങ്കിൽ higher secondary +2 science certificate course, അതുപോലെ ഡിപ്ലോമയും ഉണ്ടായിരിക്കണം. പിന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിരിക്കുക. ECG technicians, അതുപോലെ ഫീൽഡ് വർക്കർ ആണെങ്കിൽ വെറും +2 ഉണ്ടായിരുന്നാൽ മതി. സയൻസ് +2 ഉള്ളവർക്ക് ഫീൽഡ് വർക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. മിനിമം +2 മുതൽ യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പാരാമെഡിക്കൽ ഹെൽത്ത് പരമായിട്ട് ഒരു ജോബ് തന്നെയാണ്, മെഡിക്കൽ പരമായിട്ടുള്ളൊരു ജോബ് തന്നെയാണ്. ഈ റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഏതെല്ലാം RRBയിൽ നിങ്ങൾക്ക് ഒഴിവുകളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായും ഒരുപാട് പേരുണ്ടാവും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. RRB ചെന്നൈയിലും ഒഴിവുകളുണ്ട്. മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ Notification ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have nice day.